ഹലോ ഫ്രണ്ട്സ്, home tech ആർട്ടിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രെയർ യൂണിറ്റാണ് ഞാനിവിടെ ഈ വർക്കിൽ എടുത്തിരിക്കുന്നത്. ഈ prayer unit നിർമ്മിച്ചിരിക്കുന്നത് സജീവൻ എന്ന ചങ്ങനാശ്ശേരിയിലുള്ള ഇൻറ്റീരിയർ വർക്കറാണ് ഈ വർക്ക് ചെയ്തിരിക്കുന്നത്. എൻ്റെ ഭാഗത്തു നിന്നുള്ള വർക്കെന്ന് പറഞ്ഞാൽ ഈ ടെക്സ്ചർ വർക്കാണ്. വളരെ കുഴപ്പമില്ലാണ്ട് ചെയ്തിട്ടുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇവിടെ cladding tile ഡിസൈനാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. അത് കടപ്പ ഡിസൈൻ. ചെറിയ ഡിസൈൻ ഇട്ടാണ് ഞാനിവിടെ ഈ വർക്ക് പൂർത്തീകരിച്ചിരിക്കുന്നത്. വലിയ പ്രതലങ്ങളിൽ നമ്മൾ വലിയ ഡിസൈൻ ഇട്ടാലേ ഭംഗിയുള്ളൂ. ചെറിയ ഏരിയ ആയതുകൊണ്ട് ചെറിയ ഡിസൈൻ ഇട്ടാണ് ഞാനിവിടെ ഈ വർക്ക് പൂർത്തീകരിച്ചിരിക്കുന്നത്. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതാണ് നമ്മൾ വർക്ക് ചെയ്യുന്നതിന് മുമ്പുള്ള അവസ്ഥ. ഈ പ്രതലത്തിലാണ് നമ്മൾ ഈ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇൻഡിഗോ കമ്പനിയുടെ ഫൈൻ പ്ലാസ്റ്ററാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. അത് സ്മൂത്ത് പുട്ടി, വളരെ നല്ല പുട്ടിയാണ് കേട്ടോ. നമ്മുടെ വർക്ക് ആരംഭിച്ചിട്ടുണ്ട്. സാധാരണ നമ്മൾ പുട്ടിയിടുന്ന പോലെ തന്നെ നമ്മൾ പ്രതലത്തിൽ, അതായത് ഭിത്തിയിൽ നമ്മൾ ഫൈൻ പ്ലാസ്റ്റർ ഇട്ട് മാറുന്നു. അതിന് ശേഷം നമ്മൾ ഡിസൈൻ മേക്ക് ചെയ്ത് പോകുന്നു. ഇത് എൻ്റെ വീഡിയോ ഒത്തിരി ലെങ്തി ആവുന്നതുകൊണ്ടാണ് ഞാനിത് എളുപ്പം ഓടിച്ച് കാണിക്കാൻ ശ്രമിക്കുന്നത്. വർക്കിൻ്റെ ആ ഫിനിഷ് നിങ്ങൾക്ക് അവസാനം കാണുക, ആ സമയം നിങ്ങൾക്ക് ദൃശ്യമാകും. നമ്മൾ ഇവിടെ ഈ പുട്ടി ഇട്ടതിന് ശേഷം ഡിസൈൻ മേക്ക് ചെയ്ത് പോകുന്നു. ഈ പുട്ടി വലിച്ചിട്ട് ഉടൻ തന്നെ നമ്മൾ ഡിസൈൻ മേക്ക് ചെയ്ത് പോകണം കേട്ടോ. അതല്ലെങ്കിൽ ഉണങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഡിസൈൻ പാറ്റേൺ ഇടാനായിട്ട് പ്രയാസമായി മാറും. ചെറിയ ഡിസൈനാണ് ഇടുന്നത്. ഇപ്പോൾ വലിയ പ്രതലത്തിൽ നമ്മൾ വലിയ ഡിസൈൻ ഇട്ട് മാറിയാൽ കുഴപ്പമില്ല. പക്ഷേ ചെറിയ ഏരിയ ആയതുകൊണ്ട് നമ്മൾ ചെറിയ ഡിസൈൻ ഇട്ട് തന്നെ മാറണം, അല്ലെങ്കിൽ കാണാനൊരു ലുക്കില്ലാണ്ട് മാറും. പല കഴിഞ്ഞ വീഡിയോയിലും ഞാനിത് പറഞ്ഞിട്ടുണ്ട്. അതായത് വലിയ പ്രതലങ്ങൾ വലിയ ഡിസൈൻ ഇടുക, ചെറിയ പ്രതലത്തിലാകുമ്പോൾ ചെറിയ ഡിസൈൻ. അതല്ലെങ്കിൽ നമ്മൾ ഈ ട്രാവൽ ചെയ്ത് സ്റ്റീൽ ട്രാവൽ ചെയ്ത് വെച്ച് ട്രാവൽ ചെയ്ത് കഴിയുമ്പം മൊത്തം അങ്ങ് പതുങ്ങി വലിയ ഡിസൈനായിട്ട് മാറും. അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകം എടുത്ത് ഒരു ചെറിയ ഡിസൈൻ ആദ്യം തന്നെ ഇട്ട് മാറുക. അതിന് ശേഷം മാത്രമേ നമുക്ക് ഈ ട്രവൽ ഉപയോഗിക്കുമ്പോൾ ചെറിയ ഡിസൈനായിട്ട് മാറും. അല്ലെങ്കിൽ ട്രവൽ ഉപയോഗിക്കുമ്പോൾ ഇത് പതുങ്ങിയിട്ട് ഇത് വലിയ ഡിസൈനായിട്ട് മാറും. അത് സ്റ്റീൽ ട്രവൽ ഉപയോഗിക്കുമ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിച്ച് വേണം സ്റ്റീൽ ട്രവൽ ഉപയോഗിക്കാൻ. ആ പാറ്റേൺ മേക്കിന് ശേഷം തന്നെ നമ്മൾ ഈ നമ്മളേത് പുട്ടി ബ്ലേഡ് കൊണ്ടാണ് ഉപയോഗിക്കുന്നത്, ആ ബ്ലേഡ് കൊണ്ട് തന്നെ പതുക്കെ ഒന്ന് ഒതുക്കി കൊടുക്കണം. ഒതുക്കി കൊടുത്തില്ലെങ്കിൽ നമ്മൾ കുഴപ്പം സംഭവിക്കുമെന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ സ്റ്റീൽ ട്രവൽ ഉപയോഗിച്ച് കഴിയുമ്പോഴത്തേന് ഇതെല്ലാം വലിയ ഡിസൈനായിട്ട് നിൽക്കും. അതുകൊണ്ടാണ് തുടക്കത്തിൽ തന്നെ ഞാനിത് പറയുന്നത്. ആദ്യം തന്നെ നമ്മൾ ഡിസൈൻ ഇട്ട് മാറുന്നു, അതിന് ശേഷം ആ ബ്ലേഡ് കൊണ്ട് തന്നെ ഒന്ന് പതുക്കി കൊടുക്കുന്നു, അതിനുശേഷം സ്റ്റീൽ ട്രവൽ വെച്ച് നമ്മൾ ഒതുക്കുന്നു. ഇങ്ങനെയാണ് ആ മെത്തേഡ് പോകുന്നത്. ആ മെത്തേഡിൽ തന്നെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ ചെറിയ ഡിസൈൻ മേക്ക് ചെയ്യുന്നതിന് എളുപ്പമായിരിക്കും. അത് പ്രത്യേകം ശ്രദ്ധിക്കാൻ നിങ്ങൾ ഓർക്കുക. ഞാനീ പറയുന്നത് വലിയ ടെക്സ്ചർ വർക്ക് ചെയ്യുന്ന ആൾക്കാരെ ഉദ്ദേശിച്ചല്ല കേട്ടോ. അങ്ങനെ ആരും തെറ്റിദ്ധരിക്കണ്ട. ഞാൻ ടെക്സ്ചർ ചെയ്ത് ആൾക്കാരെ പഠിപ്പിക്കുകയാണെന്നുള്ള ധാരണ ആർക്കും വേണ്ട. ഇത് തുടക്കക്കാർക്ക് വേണ്ടിയിട്ട് മാത്രം പറയുന്നതാണ്. അതുകൊണ്ട് ഈ ലെവലാണ് നമ്മൾ പുട്ടി ടെസ്റ്റ് ചെയ്ത് ശേഷം നമുക്ക് കിട്ടുന്ന രീതി. ഇത് നമ്മളിപ്പം സ്റ്റീൽ ട്രവൽ കൊണ്ട് ചെറുതായിട്ട് ഒതുക്കി കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷമുള്ള വീഡിയോ ആണിത്. ഇവിടെ നമ്മൾ 2 കോട്ട് ബ്ലാക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. ഇൻഡിഗോയുടെ തന്നെ ബ്ലാക്കാണ്. ഇൻഡിഗോ കമ്പനി തന്നെ അവകാശപ്പെടുന്ന മാജിക് ബ്ലാക്ക് എന്നാണ് പേരിട്ടിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് അടിപൊളി ബ്ലാക്ക്. ഇനി നമുക്ക് കളറിങ്ങിലേക്ക് പോകാം. അതായത് ഇൻഡിഗോയുടെ തന്നെ കോപ്പറാണ് നമ്മുടെ കളർ വാഷായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. ഇൻഡിഗോയുടെ കോപ്പറിനെ കുറിച്ച് ഞാൻ വളരെ ആധികാരികമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. നല്ല അടിപൊളി കോപ്പറാണത്. ഒരു രക്ഷയില്ലാത്ത കളറാണ്. നമുക്ക് മറ്റൊരു കമ്പനിക്കും ഇത് അവകാശപ്പെടാൻ പറ്റത്തില്ല ഈ കളർ. ഞാൻ പല കമ്പനികളും ഉപയോഗിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത്ര ആധികാരികമായിട്ട് നമുക്ക് സംസാരിക്കാൻ പറ്റുന്നത്. ഇൻഡിഗോയുടെ ഈ കോപ്പർ അല്ലെങ്കിൽ ഇൻഡിഗോയുടെ ഗോൾഡ്, ഇൻഡിഗോയുടെ സിൽവർ, ഇതൊക്കെ മറ്റൊരു കമ്പനിക്ക് നമുക്ക് അവകാശപ്പെടാൻ പറ്റില്ല ഈ ഒരു കളർ. 4 ഇഞ്ചിൻ്റെ റോളർ പൗച്ച് ഉപയോഗിച്ചാണ് നമ്മളിങ്ങനെ ഡിസൈൻ കളറിങ്ങിലേക്ക് പോകുന്നത്. കുറേശ്ശെ നമ്മളെടുത്താണ് ഈ റോളർ ബ്രഷിൽ കുറേശ്ശെ എടുത്ത് വേണം നമുക്ക് അപ്ലൈ ചെയ്തെടുക്കാൻ. റോളർ മുഴുവനായിട്ട് മുക്കി അടിക്കുകയല്ല ചെയ്യുന്നത്, അപ്ലൈ ചെയ്യുകയല്ല ചെയ്യുന്നത്. കുറേശ്ശെ കുറേശ്ശെ എടുത്ത് നമുക്ക് അപ്ലൈ ചെയ്ത് മാറാവുന്നതാണ്. ഈ പൗച്ച് പൂർണ്ണമായിട്ട് നമുക്ക് ഇൻഡിഗോയുടെ ഈ കളറിലേക്ക് മുക്കിക്കഴിഞ്ഞാലുള്ള കുഴപ്പമെന്ന് വെച്ചാൽ പടർന്ന് ഉണ്ടാവാനിരിക്കും. അപ്പോൾ അങ്ങനെ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി നമ്മൾ പാത്രത്തിലെടുത്ത് വെച്ച് കുറേശ്ശെ കുറേശ്ശായിട്ട് അടിച്ചു മാറുന്നു. അതിലേക്ക് കണ്ടാവാൻ പടർന്ന് നമുക്ക് ആ ഡിസൈൻ മൊത്തം വല്ലാണ്ടായി പോകും. വല്ലാണ്ടായി പോകുന്നത് കാണാൻ മേലാണ്ട് വരും. അതുകൊണ്ടാണ് കുറച്ചെടുത്ത് അപ്ലൈ ചെയ്യണമെന്ന് പറയുന്നത്. എൻ്റെ ഈ വർക്ക് ചെയ്തിരിക്കുന്നത് കോട്ടയത്ത് ദിവാങ്കോല എന്ന സ്ഥലത്താണ് കേട്ടോ.
ഈ വർക്ക് പൂർത്തീകരിച്ചിരിക്കുന്നത്, അതായത് ഇൻറ്റീരിയർ വർക്ക് പൂർത്തീകരിച്ചിരിക്കുന്നത് സജീവ് എന്ന ചങ്ങനാശ്ശേരിയിലുള്ള എൻ്റെ ഒരു സുഹൃത്താണ്. അദ്ദേഹം നല്ല രീതിയിൽ തന്നെയാണ് ഈ വർക്ക് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. 8 നോയമ്പിനോടനുബന്ധിച്ച് ഇതിൻ്റെ വെഞ്ചരിപ്പ് കൂടി നടത്തുന്നതിന് വേണ്ടിയിട്ടാണ് രാത്രിയിൽ തന്നെ ഈ വർക്ക് പൂർത്തിയാക്കുന്നത്. ഈ പൗച്ച് കൊണ്ട് അപ്ലൈ ചെയ്തതിന് ശേഷം നമുക്ക് ബ്രഷ് കൊണ്ട് ഇതിൻ്റെ ഉള്ളുകൾ മൊത്തം വിടവൊക്കെ ഒന്ന് ഒതുക്കി അടിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മൾ അപ്ലൈ ചെയ്യുന്നതിനൊരു ഗുണമെന്ന് പറഞ്ഞാൽ ഈ ബ്ലാക്ക് നമുക്ക് അധികം ഫീൽ ചെയ്യുകയില്ല. അതിൻ്റെ ഇടയിൽ ചെറുതായിട്ട് നമുക്ക് ഒരു ബ്ലെൻഡ് ചെയ്തുപോലെ കിടക്കുകയും ചെയ്യും. ഇപ്പോൾ കാണാൻ നല്ല ലുക്കാണ്. അതിനിപ്പോൾ അടിച്ച് കാണിച്ചിരിക്കുന്ന രീതി അനുസരിച്ച് നിങ്ങൾക്ക് ചെയ്തു മാറാവുന്നതാണ്. അത് മൊത്തം എടുത്ത് അടിച്ച് തീർക്കുമല്ല, കുറേശ്ശെ ബ്രഷിലെടുക്കുക. അതിന് ശേഷം ഇത് മൊത്തം ഇങ്ങനെ ചെറുതായിട്ട് ചെറുതായിട്ട് അടിച്ച് അപ്ലൈ ചെയ്ത് മാറാവുന്നതാണ്. എൻ്റെ ഈ വീഡിയോ കാണുന്നവർക്കും വ്യക്തമായി കാണാമെന്ന് വിചാരിക്കുന്നു എങ്ങനെയാണ് നമ്മൾ ഈ ബ്രഷ് ഉപയോഗിച്ച് ചെയ്യേണ്ടതെന്ന്. ഇത് പൂർണ്ണമായിട്ടും അങ്ങ് അടിച്ചങ്ങ് മാറ്റുകയല്ല ചെയ്യുന്നത്. ആ ബ്ലാക്ക് നമുക്ക് കാണണം. ബ്ലാക്ക് കുറച്ചെങ്കിലും കണ്ടില്ലെങ്കിൽ നമ്മുടെ വർക്ക് ഒരു ഭംഗിയിലുണ്ടാവും. ബ്ലാക്ക് കാണുകയും ചെയ്യണം. ഉദ്ദേശിക്കുന്ന ഇത്രയേ ഉള്ളൂ, ബ്ലാക്കിൻ്റെ ആ വിസിബിലിറ്റി കുറച്ച് കൊണ്ടുവരിക. അതിനുവേണ്ടിയാണ് നമുക്ക് ഇങ്ങനെ ചെയ്യണമെന്ന് പറയുന്നത്. അപ്പോൾ കാണാൻ ഒരു പ്രത്യേക ലുക്കായിരിക്കും. ബ്ലാക്ക് കണ്ടമാനം കയറുന്നല്ല ആ ഒരു ബ്യൂട്ടി കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ മെത്തേഡ് സ്വീകരിക്കുന്നത്. നിങ്ങൾക്ക് വേണ്ടെങ്കിൽ അങ്ങനെ ഒഴിവാക്കാം. ഞാൻ അങ്ങനെയാണ് ഈ വർക്ക് പൂർത്തീകരിക്കാൻ ആഗ്രഹിക്കുന്നത്. ഈ ബ്രഷ് കൊണ്ട് ഉപയോഗിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ വിസിബിലിറ്റി മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. ബ്ലാക്ക് നമ്മൾ കുറച്ച് കുറച്ച് വരുന്നത് നമുക്ക് ഈ ബ്രഷ് കൊണ്ട് അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് വ്യക്തമാക്കി കാണാവുന്നതാണ്. അങ്ങനെ ചെയ്യുമ്പോഴാണ് അതിൻ്റെ ആ ബ്യൂട്ടി വരുന്നത്. മേൽഭാഗം നമുക്ക് നന്നായിട്ട് ആ ബ്ലാക്ക് കുറച്ചിട്ട് അടിച്ചുകൊണ്ടിരിക്കുക, അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്ന ഭാഗത്ത് ആ വ്യത്യാസം നമുക്ക് ദൃശ്യമാവുന്നതാണ്. നമുക്ക് എല്ലാ സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനെ അപ്ലൈ ചെയ്ത് പൂർത്തീകരിക്കാവുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് വ്യക്തമാകും എൻ്റെ ഫൈനൽ ടച്ചിലേക്ക്, ഈ നമ്മളിപ്പോൾ വന്ന വർക്കിൻ്റെ ഫൈനൽ ടച്ചിലേക്ക് മാറുകയാണ്. ഇവിടെ കൊള്ളാത്ത ഭാഗങ്ങൾ അടിച്ചു കൊടുക്കുന്നു. ഇതാണ് അതിൻ്റെ വിഷ്വൽ. അതായത് നമ്മളിപ്പോൾ കോപ്പർ പൂർണ്ണമായിട്ടും അപ്ലൈ ചെയ്തതിന് ശേഷം ബ്രഷും കൊണ്ടുകൂടി അപ്ലൈ ചെയ്തതിന് ശേഷം നമുക്ക് കിട്ടിയ റിസൾട്ടാണിത്. ഇതെങ്ങനെയുണ്ടെന്ന് പറയേണ്ടത് നിങ്ങളാണ്. എൻ്റെ അഭിപ്രായത്തിൽ കുഴപ്പമില്ല എന്ന് വിചാരിക്കുന്നു. ഇൻഡിഗോയുടെ കോപ്പർ.
ഞാൻ പറഞ്ഞു കഴിഞ്ഞു, ഇതിന് ഈ ഒരു ഇൻഡിഗോയുടെ കോപ്പറിനെ വെല്ലാനായിട്ട് നമ്മുടെ ഇപ്പോൾ ഇന്ത്യയിൽ മറ്റൊരു കമ്പനിക്കും സാധിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പല കമ്പനികളും ഞാൻ അപ്ലൈ ചെയ്തിട്ടുകൊണ്ടാണ് അത്ര ധൈര്യമായിട്ട് പറയുന്നത്. ഇൻഡിഗോ കമ്പനിയുടെ കോപ്പർ യാതൊരു കാരണവശാലും ഫെയ്ഡാകുന്നത് പേടിക്കുകയും ചെയ്യേണ്ട. അതാണ് ഇൻഡിഗോ കമ്പനിക്കുള്ള ഗുണം. ഇവിടെ എൻ്റെ വർക്ക് പൂർത്തിയായിരിക്കുകയാണ്. ഇതാണ് അതിൻ്റെ വിഷ്വൽ, പൂർത്തീകരിച്ചിട്ടുള്ളൊരു വിഷ്വൽ ഇതാണ്. ഈ വർക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ എൻ്റെ വർക്ക് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം ബെല്ലൈക്കൺ അമർത്തി ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന എല്ലാ വീഡിയോകളുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. മറ്റൊരു പുതിയ വീഡിയോയുമായി എത്തുന്നവരെ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം. എൻ്റെ എല്ലാ വീഡിയോകളും കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ സബ്സ്ക്രൈബേഴ്സ്, എൻ്റെ വ്യൂവേഴ്സ് എല്ലാവർക്കും എൻ്റെ എല്ലാ വീഡിയോകളും ഇനി വരുന്ന വീഡിയോകളും സപ്പോർട്ട് ചെയ്യും എന്ന് വിചാരിക്കുന്നു. എൻ്റെ ഈ വർക്ക് പൂർത്തിയാക്കിയിരിക്കുന്നത് കോട്ടയത്ത് ദിവാങ്കവല എന്ന സ്ഥലത്ത് ബിനുസാർ എന്ന HMൻ്റെ ഭവനത്തിലാണ്. അദ്ദേഹത്തിനും കുടുംബത്തിനുമുള്ള അഗാധമായ നന്ദി ഈ അവസരത്തിൽ ഞാൻ അറിയിക്കുന്നു. മറ്റൊരു വീഡിയോ എത്തുന്നവരെ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.